ഞാൻ കണ്ടില്ലല്ലോ.
ഇതാ.
കൈ എടുത്ത.
ഇതാ.
ആ, ഇനി എങ്ങനെ മരുന്നേക്കല്?
ഞാൻ വന്നേക്കണേ.
എങ്ങനെ?
വണാ ടാ ടാ ടാ.
ഏ?
ടാ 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 ടാ.
ഇനി ചെല്ലി ഊത.
ചെളി പോയിട്ടില്ല.
ചെല്ലി ഊത. അങ്ങനല്ല, ചെല്ലിങ്ങാണ്ട് ഊതണം.
എങ്ങനാ?
എങ്ങനെ ചെല്ലി ഊതല്? സലാത്ത് ചെല്ലിങ്ങാണ്ട് ഊത. ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ശരാത്ത ശരാത്ത.
ഉം. ശരിക്കും ഊതണേ.
ശരാത്ത ശരാത്ത.
അത് കോറിക്കണല്ലോ. എങ്ങനെ കോറിയത്?
അത്.
അതാ.
ഇതാ.
അതെങ്ങനെ കോറിയത്?
എന്ത്?
ആ മുറി എങ്ങനെ ആയത്?
ഏ മുറി?
അതാ.
ഏത്?
കാൽമല്.
ഏ, ഇതോ?
ആ.
ബേക്കറ.
ആ.
ഇവിടെ
അവിടെ ഉണ്ടാ?
പോയി ഏ.
ഇനി നമുക്ക് ഓയിൻമെന്റ് തേക്കണ്ടേ?
ഉം. ഉം. ഉമ്മച്ചിന്റെ അമ്മേന്റെ.
ആ.
ഉമ്മച്ചിന്റെ അമ്മേന്റെ.
ആ.
ഉമ്മച്ചിന്റെ അമ്മേന്റെ ചേക്കണോ?
തേക്കണം.
എന്താ?
ഉം, എന്നിട്ട് എങ്ങനെ മാറല്?
അത്.
ആ.
ചെല്ലി വിളിക്കണ്ടേ?
ചെല്ലി ഊതി കണ്ടാ? എന്നാ ചെല്ലി ഊത. അതാ ചെല്ലി ഊതിയില്ലല്ലോ ഇപ്പൊ ശരിക്ക്. ലായില അല്ലാ ചെല്ല്.
ലാ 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 ലാ.
ഉം.
ലാ ലി ലാ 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 ലാ.
കൈമല് എണ്ണം പിടിച്ചണം ചെല്ലുമ്പോ. കൈമല എണ്ണം പിടിച്ചാ എങ്ങനെ? കൈമല എണ്ണം പിടിച്ചാല്?
ഏ?
ആ, കൈമല എണ്ണ. ലായില അല്ല, കൈമല എണ്ണ.
ഏ?
കൈമല എണ്ണം പിടിച്ചണം.
ലാ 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 ലാ.
ഉം. ഉം.
മൂ അമ ലാ ലാ ലാ.
ഉം.
ലാ ലി ലാ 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 ലാ. മൂ അമ ലാ ലാ സൂറുല. ലാ ലി ലാ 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 ലാ.
ഉം.
ഊ അമ ലാ ലാ സുല ലാ.
ഉം.
ലാ ലി ലാ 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 ലാ. ലൂ അമ ല സ ലാ ലാ.
ഉം.
ലാ ലി ലാ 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 ലാ.
ഉം. ഇനി ഊത. ഉം. ഇനി മാറിക്കോളൂട്ടാ.
ആ.
ഉം. ഇനി ഇതുവായിരുന്ന പഠിച്ചോനൊക്കെ ഇതായിരുന്ന.
ഉം. പച്ചോളെ മക്കളെ.
ഉം.
ഞാൻ.